നമസ്കാരം. ഏറെ ആശങ്കകൾക്കൊടുവിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദു ചെയ്തു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. സ്ഥിരീകരിക്കാത്തത് എന്ന് പറഞ്ഞത് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഓഫീസാണ് ഇന്നലെ ഒരു പത്രക്കുറിപ്പിലൂടെ ഈ വിവരം അറിയിച്ചത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ ഔദ്യോഗികമായി തീരുമാനമായി എന്ന് ഇന്നലെ കാന്തപുരത്തിന്റെ ഓഫീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ, ANI എന്ന ദേശീയ വാർത്താ ഏജൻസി, അവരൊക്കെ കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തു, വധശിക്ഷ റദ്ദ് ചെയ്യാൻ തത്വത്തിൽ തീരുമാനമായി. എന്നാൽ തുടർ നടപടികൾ ഇതുവരെ തീരുമാനമായിട്ടില്ല. വധശിക്ഷ റദ്ദ് ചെയ്യുക എന്ന് വെച്ചാൽ നിമിഷപ്രിയ ഉടനെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരിക എന്നല്ല. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയ്ക്ക് പകരം തടവ് ശിക്ഷയുണ്ടെങ്കിൽ അത് എത്ര കാലം, അതുപോലെ തന്നെ വധശിക്ഷ റദ്ദ് ചെയ്തതിനെ ബ്ലഡ് മണി കൊടുക്കണമെങ്കിൽ അത് എത്ര തുടങ്ങിയ വിഷയങ്ങൾ ഇനിയും തീരുമാനിക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇനി കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നീട്ടിവെച്ച വധശിക്ഷ ഔദ്യോഗികമായി ഇല്ലാതാക്കിയെന്നാണ്. ഈ മാസം 16-നായിരുന്നു നിമിഷപ്രിയയെ തൂക്കിലേറ്റേണ്ടത്. തൂക്കിലേറ്റുകയാണോ അതോ വിഷം കൊടുത്തു കൊല്ലുകയാണോ അതോ തലയറക്കുകയാണോ നമുക്കറിയില്ല. എന്തായാലും നിമിഷപ്രിയയെ വധിക്കേണ്ടത് ഈ മാസം 16-നായിരുന്നു. അതിന് 2 ദിവസം മുമ്പാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുന്നത്. അത് വ്യാജമല്ല എന്ന് ഉറപ്പാക്കിയിരിക്കുന്ന ഇതുവരെ വധശിക്ഷ നടന്നില്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ആ വധശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. പകരം എന്തേ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കും എന്നാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. ഇത് നിമിഷപ്രിയ ജയിൽ മോചിതയാവണം എന്നാഗ്രഹിച്ച സാധാരണ മനുഷ്യർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു തീരുമാനമാണ്. കാരണം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അവർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കേരളത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. നിമിഷപ്രിയ വലിയ കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നിമിഷപ്രിയയെ തൂക്കിലേറ്റുക തന്നെ വേണം എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് എൻ്റെ സുഹൃത്ത് ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ളവർ. ഇക്കൂട്ടർ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഗ്രീഷ്മയെ വെറുതെ വിടണമെന്ന് നിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ ഷെറിൻ പുറത്തു വന്നപ്പോൾ നിങ്ങൾ എന്തിനാണ് ബഹളം വെച്ചത്? അതുകൊണ്ട് തന്നെ വലിയൊരു കൊലക്കുറ്റം ചെയ്ത, അതും കൊലപാതകത്തിന് ശേഷം മൃതദേഹം പല കഷണങ്ങളായി വെട്ടി നുറുക്കി കുടിവെള്ളത്തിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് അവർ ചോദിക്കുന്നത്. എന്നാൽ മറുഭാഗത്തുള്ളവർ പറയുന്നത്, ഒരു ഇന്ത്യൻ പൗരി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പൗരിയാണ്, പൗരയല്ല, പൗരനല്ല, പൗരിയാണ്, തെറ്റായി പറയുന്നതല്ല. ഒരു ഇന്ത്യൻ പൗരി വിദേശ രാജ്യത്ത് വിചാരണ ചെയ്യപ്പെടാതെ ശിക്ഷിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന അംഗീകരിക്കാൻ കഴിയാത്ത നിയമവ്യവസ്ഥയുള്ളിടത്ത് ശിക്ഷിക്കപ്പെട്ടാൽ അതിനെ സംശയത്തോടെ നമ്മൾ കാണണം. പ്രത്യേകിച്ച് യമൻ പോലൊരു രാജ്യത്ത്. യമൻ ഇപ്പോഴും രണ്ട് ഭരണകൂടമുള്ള രാജ്യമാണ്. ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമുള്ള ഔദ്യോഗിക ഭരണകൂടമുണ്ട്. എന്നാൽ ഔദ്യോഗിക ഭരണകൂടത്തിന് യാതൊരു സ്വാധീനവുമില്ലാത്ത ഉത്തര യമൻ ഭരിക്കുന്നത് ഹൂത്തികൾ എന്ന് അമേരിക്ക ഭീകര ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്ന സംഘടനയാണ്.
ആ ഹൂത്തികളുടെ സുപ്രീം കോടതി, ആ ഹൂത്തികളുടെ ഭരണത്തിന് കീഴിൽ നിമിഷപ്രിയയ്ക്ക് വിധിച്ച വധശിക്ഷ അത് നിയമപരമാകണം എന്ന് ഉറപ്പില്ല. ആവാം, പക്ഷെ ഉറപ്പില്ല. അതുകൊണ്ട് നീതിവാഴ്ചയുള്ള ഏത് കുറ്റവാളിക്കും അവന്റെ ഭാഗം വ്യക്തമായി പറയാൻ അവകാശമുള്ള നമ്മൾ സ്വാഭാവികം അതിനെ സംശയത്തോടെ കാണണം. അതുകൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ അത്ര കണ്ണുമടച്ച് അംഗീകരിക്കേണ്ടതല്ല. വാദമാണ് മറുഭാഗത്തുള്ളത്. ഞാൻ ഈ വാദത്തെ അനുകൂലിക്കുന്ന ആളാണ്. മാത്രമല്ല, സൗദി അറേബ്യയിൽ ജയിലിൽ കിടന്ന റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ വലിയ ആവേശമായി അതിനോടൊപ്പം നിന്നവരാണ് നമ്മൾ. അപ്പോൾ പിന്നെ അവിടെ ഇല്ലാത്ത എന്ത് നീതിയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മൾ ഉന്നയിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. എന്തായാലും ഈ കാര്യത്തിൽ നിമിഷപ്രിയ മോചിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ ഏറ്റവും ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹം ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. പിണറായി വിജയൻ കത്തെഴുതുന്നതിനപ്പുറത്തേക്കൊന്നും ചെയ്തില്ല. കേന്ദ്രത്തിന് ഇടയ്ക്കിടെ കത്തെഴുതും. ഇത് വാർത്തയാകുമ്പോഴൊക്കെ ഒരു കത്തയക്കും. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ പിണറായി രണ്ടോ മൂന്നോ കത്തയച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പിണറായി ഒന്നും ചെയ്തിട്ടില്ല. പിണറായിക്കൊന്നും ചെയ്യാനും കഴിയില്ല. കാരണം പിണറായി ഒരു സംസ്ഥാന ഭരണകൂടം മാത്രമാണ്. ഉമ്മൻചാണ്ടിയാണ് ഇതിനൊരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും കേന്ദ്രമന്ത്രിമാരെ കാണുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം മരിക്കുന്ന സമയത്തും കേന്ദ്രമന്ത്രി മുരളീധരൻ കണ്ടപ്പോൾ ഉമ്മൻചാണ്ടി ചോദിച്ചത് നിമിഷപ്രിയയെക്കുറിച്ചാണെന്ന് മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു ആത്മാർത്ഥത. ആ ആത്മാർത്ഥതയുടെ തുടർച്ചയായി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയുടെ തീയതി നിശ്ചയിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ കുറെ ലോബിയിങ് നടത്തി. അദ്ദേഹത്തിന്റെ ലോബിയിങ്ങിലാണ് kanthapuram ഉസ്താദ് രംഗത്തേക്ക് വരുന്നത്. വാസ്തവത്തിൽ വലിയ വഴിത്തിരിവായി മാറിയത് kanthapuram ഉസ്താദിന്റെ രംഗപ്രവേശമാണ്. kanthapuram ഉസ്താദിന് ആഗോള മുസ്ലിം സമൂഹത്തിലുള്ള വലിയ സ്വാധീനമുണ്ട്. അദ്ദേഹം ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഇസ്ലാമിക ലോകത്തെ വലിയ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന് ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിലൊക്കെ സ്വീകാര്യതയുണ്ട്. അത് യമനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും ഇതിലേറെ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെങ്കിലുമൊക്കെ വലിയ സ്വാധീനം kanthapuram ഉസ്താദിനുണ്ട്. അതൊരു ഭരണകൂടത്തിനുള്ള സ്വാധീനമല്ല. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാർ ചെയ്യാവുന്നതൊക്കെ ചെയ്തു എന്നതാണ്. ഞാൻ ഈ കാര്യം കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരനോട് ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷെ അവർ നേരിട്ടൊരു പ്രശ്നം, ഇത് ഹൂത്തി ഭരണകൂടമാണ്. ആ ഭരണകൂടവുമായി ഔദ്യോഗികമായി ചർച്ച നടത്താനോ ഔദ്യോഗികമായി സഹായം തേടാനോ കേന്ദ്ര സർക്കാരിന് പരിമിതികളുണ്ട്. അത്തരം പരിമിതികളെയൊക്കെ മറികടക്കുന്ന സ്വാധീനം kanthapuram ഉസ്താദിന് ഉള്ളതുകൊണ്ടാണ് chandy oommen ഉസ്താദിനെ കണ്ടതും ഉസ്താദ് ഇതിൽ ഇടപെട്ടതും. ഉസ്താദിന്റെ ഇടപെടൽ ഫലപ്രദമായി. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നത്. വധശിക്ഷയ്ക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത ഒരാളാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അന്നു മുതൽ, ഈ 2017 കൊലപാതകം നടന്ന അന്നു മുതൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ നിരന്തരമായി നിമിഷപ്രിയക്കെതിരെ തന്റെ സഹോദരന് വേണ്ടി കാമ്പയിൻ നടത്തുന്നുണ്ട്. യമനിലെ ജനങ്ങളുടെ ഒരു ഫീൽ ഈ നിമിഷപ്രിയയെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന തലാലിന്റെ കുടുംബത്തിന് അനുകൂലമാണ്. പ്രത്യേകിച്ച് തലാൽ യമനിലെ ഒരു ഗോത്രവർഗത്തെ പ്രതിനിധീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ തലാലിന് അനുകൂലമായ ഒരു അന്തരീക്ഷം അവിടെയുണ്ട്, നിമിഷപ്രിയക്കെതിരായ ഒരു അന്തരീക്ഷം അവിടെയുണ്ട്. അവിടേക്ക് പോയി തലവയ്ക്കാൻ ആരും ധൈര്യം കാണിക്കുമായിരുന്നില്ല. അവിടെയാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത്. കേരളത്തിന്റെ ഒരു പൊതുവികാരമാണ് നിമിഷപ്രിയയുടെ മോചനം എന്ന് കരുതിയാണ് ഉസ്താദ് അതിൽ ഇടപെടുന്നത്. ഉസ്താദ് ഇടപെടുകയും മോചനം ഉറപ്പാവുകയും ചെയ്തതോടെ ചിലർക്ക് കുരുപൊട്ടി. അവർ അന്നു വരെ നിമിഷപ്രിയയെ പിന്തുണച്ചവരായിരുന്നു. അവർ പെട്ടെന്ന് കൂറുമാറി. അതിന് ഒരു പരിധി വരെ ഉത്തരവാദിത്തം ഉസ്താദിന്റെ ചില ആരാധകരാണ്. അവര് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് സാധിക്കാത്തത് ഉസ്താദിന് സാധിച്ചു എന്ന് പറഞ്ഞ ഒരു വ്യാജ നറേറ്റീവുമായി രംഗത്ത് വന്നു. കേന്ദ്രത്തിന് സാധിക്കില്ല, അവർക്ക് നയതന്ത്ര ബന്ധമുള്ള രാജ്യമല്ല, അത് വളരെ വ്യക്തമാണ്. എന്നിട്ടും കേന്ദ്രം ശ്രമിച്ചു എന്നതിനെ ചെറുതായി കാണേണ്ടതില്ല. പരമാവധി ശ്രമിച്ചു, കേന്ദ്രം ശ്രമിച്ചു എന്നതിന് തെളിവാണ് ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ ഏതാണ്ട് $40,000 മോചന ശ്രമത്തിന്റെ ഭാഗമായി കൈമാറ്റം ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇന്ത്യൻ എംബസി വഴി കൈമാറിയത്. അതും ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് തർക്കമൊക്കെയുണ്ട്. ഇപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത സാമുവൽ ജെറോം എയറിലാണ്. സാമുവൽ ജെറോം ആർക്കാണ് ഈ പണം കൊടുത്തത് എന്നതിനെക്കുറിച്ചുള്ള തർക്കമൊക്കെ നടക്കുന്നു. എംബസി വഴിയാണ് പണം കൊടുത്തത്. അതുകൊണ്ട് സാമുവൽ ജെറോം അടിച്ചു മാറ്റി എന്നുള്ള വാദത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടെന്ന് കരുതുന്നില്ല. പക്ഷേ സാമുവൽ ജെറോമിനെ പോലുള്ളവർ പോലും കഥയറിയാതെ ആട്ടം കാടുകയായിരുന്നു. അവർ ഒരിക്കലും തലാലിന്റെ കുടുംബത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ ഇപ്പോൾ വ്യക്തമായി വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഒറ്റയടിക്ക് പരിഹരിച്ചത് കാന്തപുരമാണ്. കാന്തപുരത്തിന്റെ ഇടപെടൽ നടന്നതോടെ ഈ പറയുന്ന യമനിലെ സമാന്തര ഭരണകൂടം, ഹൂത്തി നേതൃത്വം, ഈ ശിക്ഷ വിധിച്ച സുപ്രീം കോടതി ജഡ്ജിമാർ, ഗോത്രവർഗ പ്രതിനിധികൾ, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ചർച്ച നടത്തി ഈ ഒരു വികാരം അവർ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ തലാലിന്റെ കുടുംബം എതിർത്തു. ഇതുകൊണ്ടാണ് ഇത്രയും വൈകിയതും അല്പം ആശയക്കുഴപ്പം ബാക്കി നിൽക്കുന്നതും. പക്ഷേ അത്ര ശക്തമായിരുന്നു കാന്തപുരത്തിന്റെ ഇടപെടൽ എന്നതുകൊണ്ട് തന്നെ ഈ എതിർപ്പുകളൊന്നും വകവയ്ക്കാതെ ഹൂത്തി ഭരണകൂടം വധശിക്ഷ റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്നാൽ അടുത്ത നടപടിക്രമങ്ങൾക്ക് സമയമെടുക്കും. കാരണം കുടുംബത്തെ കൂടി അനുനയിപ്പിക്കേണ്ടതുണ്ട്. കുടുംബം ഒറ്റയടിക്ക് വഴങ്ങുകയില്ല. പ്രത്യേകിച്ച് നിമിഷപ്രിയ വിരോധികൾ അല്ലെങ്കിൽ കാന്തപുരം വിരോധികളൊക്കെ കുത്തിത്തിരിപ്പുമായി രംഗത്തുണ്ട്. ഒരു കുത്തിത്തിരിപ്പുകാരനിട്ടൊരു പോസ്റ്റ് ഞാൻ കാണിക്കാം. ഈ സഹോദരൻ ഇന്നലെ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സംഭവമില്ല, ഞാൻ വഴങ്ങില്ല, ഒരു കാരണവശാലും വധശിക്ഷ നടപ്പിലാക്കാതിരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ അറ്റോർണിക്ക് ഒരു കത്തയച്ചിരുന്നു സഹോദരൻ. ആ കത്തയച്ച് വിവരം അദ്ദേഹം ഇന്നലെ ഈ റദ്ദാക്കൽ വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനടിയിൽ വന്ന ഒരു കമന്റ്, ഒരു മലയാളിയുടെ കമന്റാണ്, കേൾക്കുക. ബാദ്ഷാ പറയത്ത് എന്ന് പറഞ്ഞ ഒരാളാണ്. അവൾ കൊന്ന സ്ഥിതിക്ക് നിങ്ങൾ അവൾക്ക് ഒരിക്കലും നീതി കൊടുക്കരുതേ, അത്രയും ക്രൂരതയാണ് ചെയ്തത്. നിങ്ങൾ അവളെ വെറുതെ വിട്ടാൽ എന്താണ് നീതി? ഇസ്ലാമിക നിയമം ഒരു മനുഷ്യനെ കൊന്നാൽ ലോകത്തിലെ എല്ലാ മനുഷ്യരെയും കൊന്നവനെ കൊല്ലുക, കട്ടവനെ കൈവെട്ടുക, വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊല്ലുക, അത് ഇസ്ലാമിക ഭരണാധികാരികൾ ഭരിക്കുന്ന നാട്ടിൽ നടന്നില്ലെങ്കിൽ വേറെ എവിടെ ഈ നിയമം നടപ്പിലാകും? ഇവളെ വെറുതെ വിട്ടാൽ പണം കൊടുത്ത് എന്തും നേടാം എന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടാകും. അതിനവസരം കൊടുക്കരുത്. നിങ്ങൾ നീതി നടപ്പിലാക്കണം. അനീതിക്കും പണത്തിനും വേണ്ടി നിലകൊള്ളരുത്. നിങ്ങളുടെ അനുജന്റെ ബോഡി പോലും വിട്ടുതരാത്തവളെ അതുപോലെ തന്നെ നീതി നടപ്പിൽ വരുത്തി വേണം. നിങ്ങൾക്ക് പണമാണോ വലുത്, നിങ്ങളുടെ അനുജനാണോ വലുത്? ഇത് ചോദിച്ചിരിക്കുന്നത് ഒരു മലയാളിയാണെന്ന് ഓർക്കണം.
നിമിഷപ്രിയയെ വിട്ടുതരാൻ വേണ്ടി ഇവിടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ, കാന്തപുരം ഉസ്താദ് അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഒരു മലയാളി ആ കുടുംബത്തോട് പറയുകയാണ് വിട്ടുകൊടുക്കരുത്. ഇതാണ് മലയാളിയുടെ കുത്തിത്തിരിപ്പ്. ആ കുത്തിത്തിരിപ്പ് കാന്തപുരം ഒരു ഭാഗത്തുള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് കാന്തപുരം വിരോധികൾ മുസ്ലിം സമുദായത്തിലുമുണ്ട്, സമുദായത്തിന് പുറത്തുമുണ്ട്. കാന്തപുരത്തിന് മൈലേജ് കിട്ടാൻ അംഗീകരിക്കാത്ത ആളുകൾ അവർ രംഗത്തെത്തിയിരിക്കുന്നു. ഇത് ഒരു വികാരമുണ്ടാക്കിയിട്ടുണ്ട്. എനിക്കിന്ന് കിട്ടിയ ഒരു വോയിസ് മെസ്സേജ്, അത് നിമിഷപ്രിയയോട് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രചരണം അയാളിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്വാധീനം എത്രയാണെന്ന് വ്യക്തമാക്കാൻ ഞാൻ വോയിസ് കേൾപ്പിക്കും.
ഷാജൻ സാറേ, സാറ് ജനങ്ങളുടെ വോയിസാണ്. ഈ റിപ്പോർട്ടറും കേരള മീഡിയയും വധശിക്ഷ റദ്ദാക്കിയെന്ന് കാന്തപുരത്തിൻ്റെ പോസ്റ്റർ അടിച്ചിറക്കുന്ന വാർത്തകൾക്കെതിരെ വാർത്ത ചെയ്യണം. തലാലിൻ്റെ ബ്രദറിൻ്റെ പോസ്റ്റിൻ്റെ ട്രാൻസ്ലേഷൻ ഇതാണ്. ഈ മീഡിയ പ്രൊവോക്കേഷൻ കാരണം അവളുടെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ രാജ്യത്തെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ മീഡിയ ഈ കിടന്ന് അവരുടെ TRP കൂട്ടണം, അവരുടെ ബ്രേക്കിംഗ് ന്യൂസ് കൂട്ടണം, അതിനുവേണ്ടി മാത്രം കിടന്ന് ഈ പാതിരാത്രിയിൽ ഒരു ബ്രേക്കിംഗ് വിട്ടുകൊണ്ടിരിക്കുക.
അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതൊരു വ്യാജ നറേറ്റീവാണ്, ഇതാ തലാലിന്റെ കുടുംബം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് അത് ദോഷം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാണ്. ഞാൻ അദ്ദേഹത്തെ തിരുത്തി. വാസ്തവത്തിൽ കാന്തപുരത്തിന്റെ ഓഫീസ് ഇങ്ങനെ ഒരു വിവരം പറയണമെങ്കിൽ കൃത്യമായ സോഴ്സ് ഉണ്ടാവണം. കാന്തപുരത്തിന് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ് നിമിഷപ്രിയയെ മോചിപ്പിച്ചു എന്നത്. കാന്തപുരം അതിന് നേതൃത്വം കൊടുത്തു എന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ചിലർ കിടന്ന് അലറി വിളിക്കുന്നത്. അവരുടെ കുത്തിത്തിരിപ്പൊക്കെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നിമിഷപ്രിയയുടെ മോചനം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാതിരി നിമിഷപ്രിയക്കെതിരെ ചിന്തിക്കുന്നവരോട് എനിക്ക് വിരോധമൊന്നുമില്ല. കഷായം കൊലയാളി ഗ്രീഷ്മയെ വെറുതെ വിടണം, അല്ലെങ്കിൽ കൂടത്തായി ജോളിയെ വെറുതെ വിടണമെന്ന കാര്യം പറഞ്ഞാൽ അംഗീകരിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. പക്ഷെ ഞാനിപ്പോഴും ഫെയർ ട്രയൽ കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരി ഒരു കാരണവശാലും വിദേശ ജയിലിൽ അവരുടെ നിയമമനുസരിച്ച് ശിക്ഷിക്കപ്പെടരുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ മാത്രമാണ് ഇങ്ങനൊരു നിലപാടെടുക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും കാന്തപുരത്തെ മനസ്സിലാക്കാത്തവർ മനസ്സിലാക്കുക. അദ്ദേഹത്തിന് അത്രമാത്രം സ്വാധീനമുണ്ട് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ. അതിൻ്റെ പ്രതിഫലനമാണ് ഈ മോചനം. അദ്ദേഹത്തെ അഭിനന്ദിക്കാനുള്ള മര്യാദ നമ്മൾ കാട്ടണം. ഇത് കേന്ദ്ര സർക്കാരിനെതിരല്ല, BJPക്കെതിരല്ല. ഇത് ഇസ്ലാമിക ലോകത്ത് സ്വാധീനമുള്ള ഒരു ഇന്ത്യൻ മത നേതാവിൻ്റെ മനുഷ്യത്വപരമായ സമീപനത്തിന്റെ പ്രതിഫലമാണ്. അതിനെ അംഗീകരിക്കാനുള്ള മനുഷ്യത്വം, വലിപ്പം നമ്മൾ കാട്ടേണ്ടിയിരിക്കുന്നു.